അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. നവംബർ 1-ന് അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം ഉണ്ടാവുമെന്നും മന്ത്രി കാഞ്ചിയാർ പഞ്ചായത്തിലെ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു.
അതിദരിദ്രരെ സംരക്ഷിക്കും എന്ന ആശയം കൊണ്ടുവന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ്. 67,000 അതിദരിദ്രരെയാണ് കണ്ടെത്തിയത്. ഇവരെയെല്ലാം ഉയർത്തി പൊതുസമൂഹത്തിനൊപ്പം എത്തിക്കാൻ കഴിഞ്ഞു. വരുന്ന നവംബർ 1-ന് അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കണ്ടെത്തി അവരെ പൂർണ്ണമായി സംരക്ഷിക്കും. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു ആശയമാകിയത് ഒറ്റപ്പെട്ടവർ കാണും, സ്വന്തമായി ഒന്നും ചെയ്യാൻ നിർവാഹമില്ലാത്തവർ കാണും. അങ്ങനെയുള്ള ഒരാൾ പോലും നമ്മുടെ സംസ്ഥാനത്തുണ്ടാകാൻ പാടില്ല. അന്ന് തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്രയോ സദസ്സുകളും മീറ്റിങ്ങുകളും ആലോചനകളും നടന്നു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായത്തോടു കൂടി അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറുക. 67,000-ത്തോളം പേരായിരുന്നു കണ്ടെത്തിയത് കേരളത്തിൽ. അവർക്ക് വീടില്ലാത്തവരുണ്ട്, സ്ഥലമില്ലാത്തവരുണ്ട്, ആരോഗ്യ സാഹചര്യങ്ങൾക്ക് മോശമുള്ളവരുണ്ട്, വിവിധങ്ങളായ പ്രശ്നങ്ങൾ. എല്ലാ വിഷയങ്ങളും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനമെടുത്ത് ഈ നവംബർ മാസം 1-ാം തീയതി പ്രത്യേക നിയമസഭ ചെയ്തു ഒരു ദിവസത്തേക്ക് അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. ദരിദ്രം ഇല്ലാത്ത ഇന്ത്യ രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ കേരളം അറിയപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം.
കാഞ്ചിയാർ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം നടന്ന വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ജനങ്ങളിൽ എത്തിക്കുന്നതിനുമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വികസന സെമിനാറിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. സെമിനാറിൽ സർക്കാരിന്റെ വികസന പ്രവർത്തനത്തിന്റെ പ്രദർശനവും നടന്നു. വികസന സെമിനാറിൽ കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ചിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ്, പഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kanchiyar.